കാസർഗോഡ് കറന്തക്കാട് ബില്ലവ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ബ്രഹ്മശ്രീ നാരായണ ഗുരു മന്ദിരത്തിൽ 170-ാമത് ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷം നടന്നു. ഗുരുപൂജ ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Kasaragod Karanthakkad Billava സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ബ്രഹ്മശ്രീ നാരായണഗുരു മന്ദിരത്തിൽ 170-ാമത് ശ്രീനാരായണ ഗുരു ജയന്തി ദിനം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. രാവിലെ ഗണപതി ഹോമത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. കുത്യാള ശ്രീ അന്നപൂർണേശ്വരി മഹിളാ ഭജന വൃന്ദത്തിന്റെ ആഭിമുഖ്യത്തിൽ ശശിമണിയുടെയും സംഘത്തിന്റെയും ഭജന അവതരണം നടന്നു. തുടർന്ന് സഭാപരിപാടി നടന്നു. കരിയപ്പ പൂജാരി സന്തടുക്ക ഉദ്ഘാടനം ചെയ്തു. രഘു മീപ്പുഗുരി അധ്യക്ഷത വഹിച്ചു. കേശവ കൊളക്കബയലു, നാരായണ അളിവെബാഗിലു, അച്യുത കാളിയങ്കാട്, സുധീർ പി, സന്തോഷ്, കമലാക്ഷ, മൈന്ദപ്പ പൂജാരി എന്നിവർ സംസാരിച്ചു. ഹരികാന്ത് കാസർഗോഡ് സ്വാഗതവും ജയശീല സുവർണ നന്ദിയും പറഞ്ഞു. പ്രേംജിത്ത് പരിപാടി നിയന്ത്രിച്ചു. പരിപാടിയിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.
Anjana C K.
തുടർന്ന് ഗുരുപൂജ നടന്നു. നിതിൻ ശാന്തിയുടെ നേതൃത്വത്തിലായിരുന്നു പൂജാ ചടങ്ങുകൾ നടന്നത്. പ്രസാദ വിതരണത്തോടെ പൂജാ ചടങ്ങ് സമാപിച്ചു. News bureau, Kasaragod.